ഹലോ ഗായ്സ്, ഞാനിത് എൻ്റെ അളവിലായിട്ടാണ് എടുക്കുന്നത്. എനിക്ക് ഷോൾഡർ 14ആണ്. അപ്പോൾ അതിൻ്റെ പകുതി 7ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൈക്കുഴിയാണ് ഞാനിപ്പോൾ 7 തന്നെയാണ് ഞാൻ എടുത്തത് സെയിമായിട്ട്.
ഇനി അടുത്ത ബ്രസ്റ്റ് പാർട്ടാണ് എടുക്കുന്നത്.
അപ്പം സൈസ് എനിക്ക് 36ആണ്. അപ്പം ഇവിടെ ഞാൻ എടുക്കുന്നത് 10, 11, 12 ഞാൻ എടുക്കുന്നത്. അപ്പോൾ രണ്ട് നമുക്ക് എന്താ പറയുക, തയ്യൽ തുമ്പിന് നമുക്ക് വിടാം. അപ്പോൾ ഞാൻ കെർവൊക്കെ വരച്ചിട്ടുണ്ട്. ഇനി ഈ കെർവൊക്കെ നമ്മൾ നല്ല നീറ്റായിട്ട് വരക്കണം, അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ആവില്ല. അപ്പോൾ ഇനി ഞാൻ ഷേപ്പിംഗ് ആയിട്ട് എടുക്കുന്നത്. ഈ ഷേപ്പിങ് വരുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ടൈപ്പായിരിക്കും, ഓരോ സ്ഥലം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എനിക്കിവിടെ 12 വരുന്നത്. ഞാൻ ഇവിടെ 12 ഞാൻ സാധാരണ അങ്ങനെ എടുക്കാറ്. അപ്പോൾ ഞാനതുകൊണ്ട് ഞാൻ 12 ആയിട്ടാണ് ഞാൻ ഒരു 24ലാട്ടോ ഞാൻ എടുക്കുന്നത്.
ഈവനായിട്ട്
ടോട്ടലായിട്ടുള്ള ഇഞ്ചാണ്. ഫുൾ ലെങ്ത്തിൻ്റെ സൈസാണ് ഞാൻ പറഞ്ഞത് 24. അതൊക്കെ മതിയാവും. അത് മീഡിയം സൈസ് വരുമ്പോൾ തന്നെ അത്രയൊക്കെ മതിയാവും നമ്മൾ ഷോർട്ട് കുർത്തിയൊക്കെ വരികയാണെങ്കിൽ. അപ്പോൾ ഞാനിവിടെ 24ഉം കൂട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൂട്ടി ഒരു 1.5 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അടയാളമൊക്കെ വെക്കുന്നുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ എന്നാലേ ഒരു ചുരിദാറിനൊരു വൃത്തി ഉണ്ടാവും. കാരണം നമ്മൾ ഡയറക്റ്റ് അത് നമ്മൾ വരക്കാണ്ടെടുത്താൽ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെറിയൊരു കർവ് പോലെ സംഭവം വളച്ചങ്ങ് കൊടുത്താൽ സാധനം സെറ്റായിട്ട് നമ്മൾ കയ്യിൽ കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ സൈസാക്കി കറക്റ്റാക്കിയിട്ട് വെട്ടിയെടുക്കാം. നമ്മൾ വെട്ടുമ്പോൾ ശ്രദ്ധിക്കുക എന്താ വെച്ചാൽ രണ്ട് സൈഡും നമ്മൾ നല്ല വൃത്തി വെക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും മുട്ട് സൂചിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് സാധനം നല്ല എന്താ പറയുക പോരാത്ത രീതി, ഇളക്കി പോരാത്ത രീതി. അപ്പോൾ ഞാൻ കൈക്കുഴി ഞാൻ വെട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ബാക്ക് സൈഡാട്ടോ. ഞാൻ എന്താ പറയുക മറ്റേ ഫ്രണ്ട് പാർട്ട് നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഇത്തിരി ഒന്ന് കുഴിച്ച് വെട്ടണം കേട്ടോ. നല്ല ഒരു വൃത്തി നമ്മൾ ഒന്ന് ഇടുമ്പോൾ ഒരു വൃത്തിയൊക്കെ കാണും നമുക്ക്. അപ്പോൾ ഞാൻ ആ ഷേപ്പിൽ കട്ട് ചെയ്ത്, കാരണം ഷേപ്പിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അപ്പോൾ സൈഡിലുള്ളൊരു കേടായ ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്ത് ഒഴിവാക്കാം കേട്ടോ. അതൊക്കെ വെക്കുമ്പോൾ നമുക്കൊരു ബോറിങ് അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഒരു അടയാളങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇവിടെയൊക്കെ ലോക്ക് ചെയ്യുന്ന സ്ഥലമാട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റേതായ അവിടെ നമുക്ക് ലോക്കിങ്ങും കാര്യങ്ങളും ഇട്ട് കൊടുക്കണം. പീസ് നമുക്ക് ഫ്രണ്ട് ബാക്കുമായിട്ട് നമുക്ക് നെക്കൊന്ന് സെറ്റ് ചെയ്യാണ്ട്. അപ്പോൾ നെക്ക് ഞാൻ ഈ ഒരു സൈസ് എടുത്തിട്ടുള്ളത് ഞാൻ 3.5-ലാട്ടോ എടുത്തിട്ടുള്ളത്. കാരണം എനിക്ക് അത്രേ വരുന്നുണ്ട്. കാരണം ഞാൻ കുറച്ചൊന്ന് ചെറിയൊരു ഇടുത്തുണ്ടാകും നല്ല ഭംഗിയൊക്കെ കാണാൻ. അപ്പോൾ ഞാൻ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് സെയിം 3.5 തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ 3.5-ലാണ് ഞാൻ ബാക്ക് നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും എടുത്തിട്ടുള്ളത്. ഇനി ഒരു ചെറിയൊരു കെർവ് ഒന്ന് വരച്ചു കൊടുക്കാം നമുക്ക് കേട്ടോ. ആ കെർവ് തെറ്റാൻ പാടില്ല. നമുക്ക് തെറ്റിയ കുറേ മിസ്റ്റേക്ക് ഉണ്ടാവും. ഈ നെക്ക് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഇവിടുത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇങ്ങനെയൊക്കെയുള്ള ഭാഗത്തു നിന്നായിരിക്കും നമ്മൾ ചിലപ്പോൾ കൈനോടൊക്കെ വരക്കുമ്പോൾ എന്താവുക, ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നില്ല. കാരണം നമുക്ക് ഇപ്പം നമുക്ക് ഇങ്ങനെ വെട്ടുമ്പോൾ സുഖമായിരിക്കും, അവിടെ വെട്ട് തന്നെ നമുക്ക് കറക്റ്റാണല്ലോ അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മൾ എന്താ പറയുക സാധനം അടിച്ച് കഴിഞ്ഞ് സെറ്റായി ഫുള്ള് അടിച്ച് കഴിയുമ്പോഴേക്കും ഒരു സ്ഥലത്തൊരു വളവ്, ചിലപ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂടിക്കുക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നല്ല നെക്കും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക.
ഇങ്ങനെ കേട്ടോ വെട്ടുന്നത്. കാരണം ചിലവർ എന്താ പറയുക, ക്രോസ് പീസ് വെച്ചിട്ട് സെറ്റ് ചെയ്യും. പക്ഷേ ഞാൻ ക്രോസ് പീസ് വെച്ചിട്ടല്ല, ഇതിൻ്റെ സെയിം ഒരു പീസ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കും. അതിൻ്റെ അതേ വിഡ്ത്തിലും കാര്യങ്ങളിലുമായിട്ട് ഞാൻ സെയിം പീസ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കും. ഇതന്നെ ഞാൻ ബാക്ക് നെക്കിന് സെറ്റ് ചെയ്യണത്. അപ്പം ഇത് ഞാൻ ഇതിൻ്റെ ഒരു സൈസ് കുറച്ചൊന്ന് ഒരു 2-3 ഇഞ്ച് ഒന്ന് ഒരു അകലത്തിൽ ഒരു വിഡ്ത്ത് നമുക്കൊരു 1.5 2-ലെടുത്തോളി. ലെങ്ത്ത് ഞാൻ എന്താ പറയുക, ഉള്ളതിന് വെച്ചെങ്ങാട്ട് ഒരു 4.5 4.5 ഒരു 3.5 ഒക്കെ കൂട്ടിങ്ങാട്ട് എടുത്തിട്ടുണ്ട്. അപ്പം എന്നാലേ നമുക്ക് ആ നെക്കിനൊരു ഫിനിഷിങ് ഉണ്ടാവും. പക്ഷേ ഈ ഒരു ക്ലോത്ത് വെച്ചാൽ നല്ല നല്ല സുഖമുള്ള ക്ലോത്താണ്. കാരണം എന്താ പറയുക, ബാക്കിയുള്ള ക്ലോത്തിൻ്റെ മാതിരി ഒന്നുമല്ല. ഈ ഒരു ക്ലോത്ത് വെച്ചാലും ലൈനിങ് വെക്കണം ഈ ഒരു ക്ലോത്തിന്. പക്ഷേ ഞാൻ ലൈനിങ് വെച്ചിട്ടില്ല, ഞാനിത് ഡയറക്റ്റ് യൂസ് ചെയ്തതാണ്. അപ്പോൾ എനിക്കാണെങ്കിലോ പഠിച്ചോനെ, എനിക്കാണെങ്കിലോ നല്ല എന്താ പറയുക കുത്തുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിലൊരു സിൽക്ക് ത്രെഡാണല്ലോ അപ്പോൾ യൂസ് ചെയ്തത്. അപ്പോൾ അതിൻ്റേതായ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കുക, ഇതിൽ ലൈനിങ് വെക്കണം. ചിലവർ വിചാരിക്കും പ്രിൻ്റ് പുറത്ത് കാണിക്കണത്, ചിലവർ വിചാരിക്കും എന്താ പറയുക നല്ല സാധനമാണ് കുത്തൂല അങ്ങനെയൊക്കെ വിചാരിക്കും, അത് കാണൂല ഉള്ളു കാണൂല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതിന് ലൈനിങ് വേണം, കാരണം ലൈനിങ് ഇല്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ ഇതേ അളവിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം കട്ട് ചെയ്തെടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ആ നെക്കിൽ കറക്റ്റ് ആവണം, ഒരു ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും ഫാളരുത്.
തന്നെ ഞാൻ ഇത് ടോട്ടൽ വാങ്ങുന്നത് ഒരു മീറ്റർ ആട്ടോ. 1 മീറ്ററിലാണ് ഞാൻ ചുരിദാറും എന്താ സ്ലീവും എടുക്കുന്നുണ്ട് കേട്ടോ. സ്ലീവ് എനിക്ക് 15 ഇഞ്ച് വരെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ ഷോൾഡർ ഞാൻ 7 അടയാളപ്പെടുത്തുന്നുണ്ട്. 7 ഞാൻ അടയാളപ്പെടുത്തി രണ്ട് തയ്യൽ തുമ്പിനാക്കി വിട്ടിട്ടുണ്ട്. ലെങ്ത് എനിക്ക് 15 കിട്ടുന്നുണ്ട്. ഞാൻ ലെങ്ത് അടയാളപ്പെടുത്തി ഒരു 6 6 5 5 6 അതിനുള്ളിൽ ഞാൻ കയ്യിലെ വണ്ണം ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. അത് രണ്ടും കൂട്ടി യോജിപ്പിക്കാൻ തയ്യൽ തുമ്പ് കൂടെ കൂട്ടുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഞാൻ അത് രണ്ടും കൂട്ടി വരച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് വെട്ടട്ടെ. ഞാൻ അടിയൊക്കെ കറക്റ്റാണ്. എന്താ പറയുക, അടിയൊന്നും ഇളകി പോരരുത് നമ്മൾ എന്താ പറയുക, വരച്ച് കഴിഞ്ഞിട്ട് വെട്ടാൻ നേരത്ത് ക്ലോത്ത് ഇങ്ങനെ തിരിക്കുമ്പോൾ അടി ഇളകി പോരരുത്. ബാക്കിയുള്ള പീസൊക്കെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ നന്നായി വെച്ചാൽ എന്താ പറയുക, കത്രിക കട്ട് ചെയ്യാണ്ട് കിട്ടുന്നുണ്ട്. കട്ട് ചെയ്യാണ്ടല്ല, മൂർച്ചല്ലാത്തുണ്ടാവും. പക്ഷേ ഞാൻ മൂർച്ച നോക്കിയിട്ടുള്ളത് വാങ്ങുന്നുണ്ടോ. അപ്പോൾ ഇത് ഞാൻ കറക്റ്റായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് ചില സ്ലീവ്സിൻ്റെ കൈക്കുഴി നല്ല മുട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ സെയിം ആക്കി എടുക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ എന്താ പറയുക, മറ്റേ ഷോൾഡറിൻ്റെ ഭാഗം അവിടെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷോൾഡറിൻ്റെ ഭാഗം അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊന്ന് വെച്ച്.
നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ നെക്കിൽ ഞാൻ കട്ട് ചെയ്ത ആ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് കൂടെ നമ്മളിങ്ങനെ ചേർത്ത് അവിടെ വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. വെട്ടിട്ട് കൊടുത്തിട്ട് നമ്മളത് മറിക്കുക. അത് മറിച്ചാൽ വെട്ടിട്ടാൽ നല്ല വൃത്തിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മളത് തിരിച്ചൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അവിടെ ഒരു സ്റ്റിച്ച് പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പം ഇതാട്ടോ വൃത്തിയായിട്ട് എനിക്ക് തോന്നിയത്. കാരണം മറ്റേതിനെക്കാട്ടും ഇതാണ് എനിക്ക് വൃത്തിയായിട്ട് തോന്നിയത്. ഞാനത്
നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ മറ്റേതിനെക്കാട്ടി സുഖമല്ലേ ഇതെന്ന്. ഞാൻ ഇതാ രണ്ട് ഷോൾഡർ കൂട്ടി, ഷോൾഡർ കൂട്ടുന്നതാണ് വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഷോൾഡർ വേറെ ടൈപ്പാണ് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിനി കൈ വെക്കാൻ പോവാണ്. ഇനി കൈയൊക്കെ വെക്കുന്നത് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം. ഓക്കെ, ഞാൻ കൈയൊക്കെ കൂട്ടി അടിച്ചിട്ടുണ്ട്. അപ്പം സൈഡ് കൂട്ടിയിട്ടില്ല, ഞാൻ സൈഡിൻ്റെ അപ്പുറത്തുള്ള ഞാൻ ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, ഇനി അടുത്ത ടോപ്പ് സെറ്റ് ചെയ്തിട്ട് ടോപ്പ് ഞാൻ വേറെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക കുറച്ചൊന്ന് അടിച്ചിട്ട് ആ ലോക്ക് വരെ വെച്ചിട്ടുണ്ട്. ഇനി ആ ലോക്ക് വെക്കാൻ വേണ്ടി ഞാൻ ലോക്ക് വെച്ചിട്ടുണ്ട്. അടി സെറ്റ് ചെയ്ത് ഇതാക്കുന്നു.
അപ്പോൾ ഞാൻ ഇട്ട് നിൽക്കുന്നൊരു പിക്ചറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ.